ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ഇത് പലപ്പോഴും പല വിധത്തിലാണ് ജീവിതത്തെ ബാധിക്കുന്നത്. ചിലർ നല്ല ഭക്ഷണം കഴിച്ച് ആരോഗ്യം വർദ്ധിപ്പിക്കുമ്പോൾ ചിലരാകട്ടെ ജങ്ക് ഫുഡും മറ്റും കഴിച്ച് ആരോഗ്യത്തിന് വില്ലനാവുന്ന അവസ്ഥകൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളിൽ അതുണ്ടാക്കുന്ന അനാരോഗ്യകരമായ അവസ്ഥ എത്രയെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. ആരോഗ്യ സംരക്ഷണത്തിന് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം കഴിക്കുക തന്നെയാണ്. ആരോഗ്യത്തിന് സഹായിക്കുന്ന ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചപ്പാത്തി. ചപ്പാത്തി എപ്പോഴെങ്കിലും കഴിച്ചാൽ ആ ഗുണം കിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. ആരോഗ്യത്തിന് സഹായിക്കുന്ന തരത്തിൽ ചപ്പാത്തി ഗുണം ചെയ്യണമെങ്കിൽ അത് രാത്രി തന്നെ കഴിക്കണം. ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് ചപ്പാത്തി. രാത്രി ചപ്പാത്തി കഴിക്കുന്നതിലൂടെ ആരോഗ്യത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. ആരോഗ്യമുള്ള ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ഊർജം. ആരോഗ്യ സംരക്ഷണത്തിന് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഊർജത്തിന് ആക്കം കൂട്ടുന്ന ഒന്നാണ് ചപ്പാത്തി. ശരീരത്തിന്റെ ഊർജം ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പോഷകങ്ങൾ ആവശ്യമുള്ള സമയമാണ് വൈകുന്നേരങ്ങൾ. അതിനാൽ ആ സമയത്ത് തന്നെ ചപ്പാത്തി കഴിക്കുന്നത് കൂടുതൽ ഊർജം നൽകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ചപ്പാത്തി ഒരിക്കലും ആരോഗ്യം നൽകുന്നതല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ട കാര്യവുമില്ല. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും മികച്ച ഒരു മാർഗമാണ് ചപ്പാത്തി. ചപ്പാത്തി സ്ഥിരമായി കഴിക്കുന്നത് തടി കുറയ്ക്കും. അതിലുപരി കഴിക്കുന്ന സമയമാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. വൈകുന്നേരം ചപ്പാത്തി കഴിക്കുന്നത് ശരീരഭാരം കൂട്ടില്ല എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ചപ്പാത്തി കഴിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ആരോഗ്യത്തിനും വളരെയധികം സഹായിക്കും. ശരീരത്തിൽ ഉണ്ടാവുന്ന അനാവശ്യ കൊഴുപ്പുകൾ ഒരു വില്ലനാണ്. ശരീരത്തിൽ അനാവശ്യ കൊഴുപ്പുകൾ ധാരാളമായിട്ടുണ്ടാവും. അതിനെ ഇല്ലാതാക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് ചപ്പാത്തി. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവർക്കും ചപ്പാത്തി നല്ലതാണ്. ദഹന പ്രക്രിയ കൃത്യമാക്കാനും ചപ്പാത്തി കഴിക്കുന്നത് കൊണ്ട് ഗുണകരമാകും. ഇത് ശരീരത്തിന് ആവശ്യമായ കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കും. അതും ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. പ്രമേഹം ഇന്നത്തെ കാലത്ത് സാധാരണ കാണപ്പെടുന്ന ഒരു രോഗമായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇത് പലപ്പോഴും പല വിധത്തിൽ ആരോഗ്യത്തിന് വില്ലനാവുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. പ്രമേഹ നിയന്ത്രണത്തിന് ഏറ്റവും ഫലപ്രദമായ ഒരു പരിഹാര മാർഗമാണ് ചപ്പാത്തി. ചപ്പാത്തി എന്തുകൊണ്ടും സ്ഥിരമായി വൈകുന്നേരങ്ങളിൽ കഴിക്കാം. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിന് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് ചപ്പാത്തി. ചപ്പാത്തി കഴിക്കുന്നതിലൂടെ ആരോഗ്യത്തിന് വില്ലനാവുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിനും ഹൃദയത്തെ സ്മാർട്ടാക്കാനും പറ്റും. ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നതിനും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മാർഗമാണ് വൈകുന്നേരങ്ങളിലെ ചപ്പാത്തി. ഹൃദയാഘാതം മാത്രമല്ല, മസ്തിഷ്കാഘാത സാധ്യതയും ചപ്പാത്തി കഴിക്കുന്നതിലൂടെ ഇല്ലാതാക്കാം. രക്തസമ്മർദ്ദത്തിനും ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിന് കൃത്യമായ രക്തസമ്മർദ്ദം വളരെ അത്യാവശ്യമാണ്. രക്തസമ്മർദ്ദത്തിന്റെ കാര്യത്തിൽ ചപ്പാത്തി ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. വൈകുന്നേരങ്ങളിൽ അന്നജം കുറവുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് വളരെ നല്ലത്. അതുകൊണ്ട് തന്നെ ചപ്പാത്തി കഴിക്കുന്നതിലൂടെ അത് ആരോഗ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി മുതൽ ചോറിനോട് നോ പറഞ്ഞ് വൈകുന്നേരങ്ങളിൽ ചപ്പാത്തി ശീലമാക്കാം.